പന്ത് പോലെ ചുരുളുന്ന ശരീരം നിറം മാറ്റി ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു കീടം തീനി ജീവി. ശരീരത്തെ പൊതിഞ്ഞ ശൽക്കകൾ കണ്ടാൽ ആരും ഒന്ന് പതറിപ്പോകും. കൂർത്ത നഖങ്ങൾ ഉപയോഗിച്ച് ചിതൽപ്പുറ്റുകളും ഉറുമ്പിൻ കൂടുകളും മാന്തി പുറത്തെടുത്ത് അകത്താക്കും. ഇവന്റെ പേരാണ് ഈനാമ്പേച്ചി. പൂച്ചകളെ പോലെ ചീറ്റുന്ന, മരങ്ങളിൽ അള്ളിപ്പിടിച്ചു കയറാൻ പാകത്തിലുള്ള നീണ്ട കൂർത്ത നഖങ്ങളുള്ള മറ്റൊരു വിരുദ്ധൻ. അവന്റെ പേരാണ് മരപ്പെട്ടി. ഇന്ന് പറയുന്നത് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് ചേക്കേറിയ ഇവരുടെ സുഹൃത്ത് ബന്ധത്തിന്റെ കഥയാണ്. പണ്ട് മുതൽക്കേ നാം കേൾക്കുന്ന ചൊല്ലാണ് ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട് എന്ന്. രണ്ട് മോശം ആൾക്കാർ തമ്മിലുള്ള ചെങ്ങാത്തത്തെ സൂചിപ്പിക്കാനാണ് ഇത്തരമൊരു ചൊല്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായിരിക്കും ഇവന്മാർ തമ്മിൽ ഇങ്ങനെ ചേർന്ന് പോയതെന്ന് ഓർക്കാത്ത ആരാണല്ലേ ഉള്ളത്? ശരിക്കും ഇവന്മാർ നല്ല കൂട്ടാണോ? ഇവർ തമ്മിൽ എന്താണ് ഇങ്ങനെ ഒരു ആത്മബന്ധം വളരാൻ കാരണമായത് അല്ലേ? രണ്ടും തമ്മിൽ വല്ല സാമ്യവുമുണ്ടോ? എന്നാൽ ഈ ചിത്രങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. ഇവ തമ്മിൽ എന്തെങ്കിലും സാമ്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് കമന്റ് ചെയ്യണേ. ഈ രണ്ട് ജീവികളും തമ്മിൽ കാഴ്ചയിലും ഭക്ഷണ രീതിയിലും ഒന്നും ഒരു പുലബന്ധവുമില്ല എന്നതാണ് സത്യം. ഈനാമ്പേച്ചി തിന്നുന്നത് ഉറുമ്പുകളെയാണെങ്കിൽ മരപ്പെട്ടി തിന്നുന്നത് പഴങ്ങളും മുട്ടകളും ഒക്കെയാണ്. ഇരുവരും തമ്മിൽ കാഴ്ചയ്ക്കും ഒരു സാമ്യവുമില്ല. പിന്നെ എന്താണ് ഇങ്ങനെ ഒരു ചൊല്ല് വരാൻ കാരണം? എന്തായാലും ആ സൗഹൃദത്തിന്റെ കഥ പറയുന്നതിന് മുമ്പ് ഇരുവരെയും നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ഈനാമ്പേച്ചിയെ കുറിച്ച് പറയാം. ഏഷ്യ, ആഫ്രിക്ക വൻകരകളിലാണ് ഈനാമ്പേച്ചികൾ സാധാരണയായി കാണപ്പെടുന്നത്. ഏകദേശം ഒന്നര കിലോ മുതൽ മുപ്പത്തിമൂന്ന് കിലോ വരെ ഇവയ്ക്ക് തൂക്കം വരുന്നു. ശരീരത്തിൽ കാണുന്ന കെരാറ്റിൻ ശൽക്കങ്ങളാണ് ഇവർക്ക് വിചിത്ര രൂപം നൽകുന്നത്. അത് തന്നെയാണ് ഇവയുടെ രക്ഷാകവചവും. സ്വയം പ്രതിരോധിക്കാനും രക്ഷപ്പെടാനുമായി പന്തുപോലെ ചുരുളുന്ന ഇവ പ്രധാനമായും ഉറുമ്പുകളെയും ചിതലുകളെയുമാണ് ഭക്ഷിക്കുന്നത്. കൂർത്ത നഖങ്ങളുള്ള ഇവ ചിതൽപ്പുറ്റുകളും ഉറുമ്പിൻ കൂടുകളും മാന്തി പുറത്തെടുത്ത് ശാപ്പിടുന്നവരാണ്. കടുവ പോലെയുള്ള വമ്പൻ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒരു പന്ത് പോലെ ചുരുണ്ടുകൂടുന്ന ഇവ ഈ അവസരത്തിൽ ശൽക്കത്തിന്റെ നിറം മാറി അതിനു ചുറ്റുമുള്ള ഭൂമിയുടെ നിറമായി തീരുന്നു. അങ്ങനെയാണ് അവർ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നത്. മങ്ങിയ ഊത നിറം കലർന്ന വെള്ളത്തൊലിയും മുകൾ ഭാഗത്ത് അതിനെ മൂടി നിൽക്കുന്ന ഒരു കൂട്ടം മഞ്ഞ ചെതുമ്പലുകളുമുള്ള ജീവിയാണ് ഈനാമ്പേച്ചി. അങ്ങുമിങ്ങും ചുവപ്പ് കലർന്ന തവിട്ട് നിറവും കാണാം. മുഖത്തും ശരീരത്തിന്റെ അടിവശത്തും മാത്രമേ തൊലി കാണാൻ കഴിയൂ. അതിന്റെ പിൻകാലുകളിൽ പാദത്തിന്റെ അടിവശം കട്ടിയുള്ള തൊലിയോട് കൂടിയതും മൂർച്ചയില്ലാത്ത നീളം കൂടിയ നഖങ്ങളോട് കൂടിയുമാണുള്ളത്. മുൻകാലുകളാകട്ടെ ശക്തവും വളരെ നീളമുള്ള നഖങ്ങളോട് കൂടിയതുമാണ്. ബംഗ്ലാദേശ്, ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളിലെ കുന്നുകളിലും സമതല പ്രദേശങ്ങളിലുമാണ് സാധാരണയായി ഇവയെ കാണുന്നത്. പകൽ മുഴുവനും ആഴത്തിലുള്ള മാളങ്ങളിൽ വിശ്രമിക്കുന്ന ഈനാമ്പേച്ചികൾ രാത്രികളിലാണ് ഇര പിടിക്കാൻ ഇറങ്ങുക. ശത്രുക്കളെ കണ്ടാൽ ഈനാമ്പേച്ചി ഉറക്കെ ചീറും. ഇറച്ചിക്കും ഔഷധ നിർമ്മാണത്തിനും വേണ്ടി അനധികൃതമായി ഈ ജന്തുവർഗത്തെ വ്യാപകമായി മനുഷ്യർ വേട്ടയാടുന്നുണ്ട്. അതിനാൽ ഇവ ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. ഈനാമ്പേച്ചിയുടെ എണ്ണം ഗണ്യമായി കുറയുന്നതിനാൽ അവയെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഫെബ്രുവരി ഇരുപതാം തീയതി ലോക ഈനാമ്പേച്ചി ദിനമായി ആചരിക്കുന്നുമുണ്ട്. ഇനി നമുക്ക് മരപ്പെട്ടിയെ കുറിച്ച് നോക്കാം. നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ കുറച്ചു കാലം മുമ്പ് വരെ ധാരാളം കണ്ടിരുന്ന ഒരു ജീവിയാണ് മരപ്പെട്ടി. ഇന്നവ നാട്ടിൻ പുറങ്ങളിൽ പോലും വളരെ വിരളമായാണ് കാണപ്പെടുന്നത്.
ഏഷ്യയിലെമ്പാടുമായി മരപ്പെട്ടികളുടെ പതിനാറ് ഉപജാതികളെ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. വെരുകുമായി അടുത്ത ബന്ധമുള്ള മരപ്പെട്ടി രാത്രിയിലാണ് ഇര തേടി ഇറങ്ങുന്നത്. പനങ്കുലയും തെങ്ങിൻ പൂക്കുലയും തേങ്ങയും ഒക്കെ ഭക്ഷിക്കുന്ന ഈ ജീവി ഒരു കാലത്ത് കേരളത്തിലെ വീടുകളിലെ സ്ഥിരം ശല്യക്കാരനായിരുന്നു. ഏകദേശം മൂന്ന് മുതൽ മൂന്നര കിലോഗ്രാം വരെ ഭാരം മരപ്പെട്ടികൾക്കുണ്ടാകും. ഒരു മീറ്ററോളം നീളം വെക്കുന്ന ഇവയ്ക്ക് കറുത്ത രോമങ്ങളാണ് ഉണ്ടാകുക. കണ്ണിന് മുകളിലും താഴെയുമായി വെളുത്ത പാടുകളും കാണാം. നെറ്റിയിൽ നിന്ന് തുടങ്ങി വാല് വരെ എത്തുന്ന കറുത്ത വര പോലെ രോമങ്ങൾ. മരങ്ങളിൽ അള്ളിപ്പിടിച്ച് കയറാൻ പാകത്തിലുള്ള നീണ്ട കൂർത്ത നഖങ്ങളും ഇവയ്ക്കുണ്ട്. അപകടഘട്ടങ്ങളിൽ പൂച്ചകളെ പോലെ ചീറ്റുന്ന ഇവ സ്വയം രക്ഷിക്കാൻ കടിക്കുകയും ചെയ്യും. മിശ്രഭുക്കായ ഈ ജീവികളുടെ പ്രധാന ഭക്ഷണങ്ങൾ പഴങ്ങളും ചെറു ഉരഗങ്ങളുടെ മുട്ടകളുമാണ്. ഇവയും ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ വന്യജീവി നിയമപ്രകാരം സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ജീവി കൂടിയാണ് മരപ്പെട്ടി. എന്തായാലും പഴമക്കാരുടെ ആ ചൊല്ല് ഇന്ന് സത്യമാകുന്ന കാഴ്ച തന്നെയാണ്. കാഴ്ചയിലോ സ്വഭാവത്തിലോ സാമ്യമൊന്നുമില്ലെങ്കിലും വംശനാശ ഭീഷണി നേരിടുന്നതിൽ ഈനാമ്പേച്ചിയും മരപ്പെട്ടിയും ഒരു കൂട്ടു തന്നെയാണ്. ഓരോ ദിവസം കഴിയും തോറും രണ്ട് ജീവികളും നടന്നു നീങ്ങുന്നത് അതിന്റെ സർവനാശത്തിലേക്കാണ്. വരും കാലത്ത് വംശനാശ ഭീഷണി നേരിട്ട് ഭൂമുഖത്ത് ഇല്ലാതായി പോകുന്ന ജീവിവർഗങ്ങളുടെ ഇടയിലേക്ക് മരപ്പെട്ടിയും ഈനാമ്പേച്ചിയും കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവ തമ്മിലുള്ള സമകാലിക ബന്ധം എന്താണെന്ന് വ്യക്തമായി കാണുമല്ലോ, അല്ലേ? ഇവർ ചിലപ്പോൾ സി പി എമ്മിന്റെ ചിഹ്നമായേക്കുമെന്ന ഒരു കിംവദന്തി നാട്ടിൽ പരക്കെയുണ്ട്. എന്തായാലും ഇവരിങ്ങനെ സുഹൃത്തായി എന്ന സംശയം അപ്പോഴും നിലനിൽക്കാം. ഇവർ രണ്ടുപേരും രാത്രിഞ്ചരന്മാരാണ്. കൂടാതെ ഇരുവർക്കും കലിപ്പായാൽ പൃഷ്ഠഭാഗത്തെ ഗ്രന്ഥികൾ വഴി ദുർഗന്ധമുള്ള ദ്രാവകം ചീറ്റി ശത്രുവിനെ നാറ്റിക്കുകയും ചെയ്യും. ഈ പൊതു സ്വഭാവമായിരിക്കാം ഇവയെ കൂട്ടുകാരാക്കി മാറ്റിയത്. നിങ്ങൾ ഇവയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? വംശനാശ ഭീഷണി നേരിടുന്ന ഇവയെ സംരക്ഷിക്കാൻ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാനാവുക? കമന്റായി രേഖപ്പെടുത്തൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.